സ്കൂട്ടറിൽ മദ്യവിൽപ്പന നടത്തിയയാളെ സ്കൂട്ടർ സഹിതം wadakkanchery എക്സൈസ് റേഞ്ച് സംഘം പിടികൂടി. കടങ്ങോട് പാറപ്പുറം കൊരണ്ടേക്കാട്ടിൽ വീട്ടിൽ ബൈജു ആണ് പിടിയിലായത്. wadakkanchery എക്സൈസ് റേഞ്ച് ഉദ്യോഗസ്ഥർ വ്യാഴാഴ്ച erumapetty, നെല്ലുവായ്, കടങ്ങോട് ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. ആവശ്യക്കാർക്ക് മദ്യം സ്കൂട്ടറിൽ എത്തിച്ചു കൊടുത്തിരുന്ന ബൈജുവിനെ കടങ്ങോട് പാറപ്പുറം ഭാഗത്ത് വെച്ചാണ് സ്കൂട്ടർ സഹിതം പിടികൂടുന്നത്. ഇൻസ്പെക്ടർ ജീൻ സൈമൺ ആണ് ഇയാളെ പിടികൂടിയത്. 24 കുപ്പികളിലായി 12 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം പിടിച്ചെടുത്തു. ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ നിന്നും മദ്യം വാങ്ങി അമിത വിലയ്ക്ക് ആവശ്യക്കാർക്ക് സ്കൂട്ടറിൽ എത്തിച്ചു കൊടുക്കുന്നതാണ് ഇയാളുടെ രീതി. ഇയാൾ കുറച്ചു നാളുകളായി wadakkanchery എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. നടപടിക്രമങ്ങൾക്ക് ശേഷം wadakkanchery കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വരും ദിവസങ്ങളിലും മേഖലകളിൽ ശക്തമായ പെട്രോളിംഗും നിരീക്ഷണങ്ങളും ഉണ്ടാകുമെന്ന് ഇൻസ്പെക്ടർ ജീൻ സൈമൺ സി അറിയിച്ചിട്ടുണ്ട്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡുമാരായ MS Saji, V Prashant, KV Shaji, സിഇഒമാരായ അജീഷ് കുമാർ, NV Yadul Krishna, വനിതാ സിഇഒ നൂർജ KH എന്നിവർ റെയ്ഡിൽ പങ്കെടുത്തു. VCV news, Vadakkanchery.
Arthritis, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? 25 വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം MIHMS ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.